സുഹൃത്തുക്കളെ, സ്നേഹപൂർവ്വം mammootty എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ എൻ്റെ ഈ തമ്പനിയിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഇതിലെനിക്കൊരു അത്ഭുതം തോന്നിപ്പോയത് കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ ഇത് നോക്കാൻ കൃത്യമായിട്ടൊരു PR work അപ്പുറത്തുണ്ടായിരിക്കാം എന്നുകൂടി എനിക്ക് തോന്നുന്നുണ്ട്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് വാട്സപ്പിൽ ആര് തന്നെ, എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ ഒരു പ്രിയ അധ്യാപിക അവരുടെ സുഹൃത്താണ്, അവരെപ്പോ തന്നെ ഗുഡ് മോർണിംഗോ അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂണോ അല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ മറ്റൊക്കെ അയച്ചു കഴിഞ്ഞ് കൃത്യമായിട്ടും thank you എന്നോ അല്ലെങ്കിൽ ഒരു ഹൃദയ ചിഹ്നമൊക്കെ തിരിച്ച് മറുപടിയായിട്ട് അയക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. സോറി, അങ്ങനത്തെ ഒരു മനുഷ്യനാണ് mammootty എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടും എനിക്ക് എൻ്റെ അടുത്ത പരിചയങ്ങളിൽ നിന്ന് പോലും അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നമുക്കൊന്നും അങ്ങനെ അയക്കുവാനോ അങ്ങനെ നമ്പറൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമ്മൾ ശല്യപ്പെടുത്തില്ല, അയക്കുമായിരുന്നു. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോഴാണ് വേറൊരു കമന്റ് കൂടി പറയുന്നത്, ഇങ്ങനെയൊക്കെയുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ ഫോട്ടോകൾക്ക് താഴെ സ്വന്തം അദ്ദേഹം തന്നെ തന്റെ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്നത് കേൾക്കുന്നത്, ആ ഫോട്ടോയ്ക്ക് താഴെ എത്ര തന്നെ കമന്റുകൾ വന്നാലും ഒരു കമന്റിന് പോലും ലൈക്ക് അടിക്കുകയോ മറ്റു മറുപടി കൊടുക്കുകയോ പരിപാടിയൊന്നും നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യനില്ല. അതിനുവേണ്ടി അദ്ദേഹത്തിന് സമയം ചെലവഴിക്കാനില്ല എന്ന് നമുക്ക് തന്നെ പറയാം. എന്നാൽ അത് അങ്ങനെ കൃത്യമായിട്ടും അങ്ങനെ കമന്റ് അടിക്കുകയും മറ്റു ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് താനും. അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ അങ്ങനെ ഫേസ്ബുക്ക് താഴെ ഒരു ഫോട്ടോയ്ക്ക് താഴെ അല്ലെങ്കിൽ തൻ്റെ പേര് ടാഗ് ചെയ്ത് വരുമ്പോൾ ആ ഒരു സംഗതിക്ക് മറുപടി കൊടുക്കുകയോ മറ്റൊന്നും mammootty ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഗംഭീര അത്ഭുതം നടക്കുന്നത്. mammootty യുടെ ഒരു ഫോട്ടോയ്ക്ക് താഴെ ഏതോ ഒരു ആരാധകൻ, ഇങ്ങനെ ഒരുപാട് സ്നേഹങ്ങൾ വാരി വിതറുന്ന കമന്റുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോഴാണ് ഏതൊരു ആരാധകൻ അദ്ദേഹത്തിന് അറിയുന്ന ഒരു പെൺകുട്ടിക്ക്, ഒരു ചെറിയ പെൺകുട്ടിക്ക് ഒരു വലിയ ചികിത്സാ സഹായം വേണം, അതും ഹൃദയ ചികിത്സ സഹായമാണ്, 8 ലക്ഷത്തോളം രൂപ വേണമെന്നുള്ള ഒരു മെസ്സേജ് ഇട്ടത്. കൃത്യമായിട്ടും അത് കണ്ട സമയത്ത് അതിന് പലരും ലൈക്ക് അടിക്കുന്നുണ്ട്, mammootty യെ അതിന് താഴത്തെ ടാഗ് ചെയ്യുന്നുണ്ട്. എന്നല്ലാതെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ അതിന് താഴെ ഒരു കമന്റ് പോലും ഇട്ടിട്ടില്ല എന്ന് കൃത്യമാണ്. എല്ലാവരും വിചാരിച്ചത് ചുമ്മാ ഇതിപ്പോ വെറുതെ ഒരാള് ഒരു സഹായം തേടിയിട്ട് ഇദ്ദേഹത്തിന്റെ ഫോട്ടോയ്ക്ക് താഴെ കമന്റ് ഇട്ടു, ഇത് അദ്ദേഹം എങ്ങനെ കാണാനാണ്? കാരണം ഇതൊന്നും കാണാനുള്ള സമയത്തില്ല, എങ്കിൽ ഇതൊന്നും കാണാനുള്ള ഒരു അവസ്ഥയിലല്ല mammootty എന്ന് പറയുന്ന മനുഷ്യൻ. നമുക്കറിയാവുന്ന കാര്യം, ഇപ്പോൾ തമിഴ്നാട്ടിലാണ് അദ്ദേഹം ചികിത്സയിലാണ്. ആ ചികിത്സയുടെ ഭാഗമായിട്ട് അദ്ദേഹം നല്ല പരിപൂർണ വിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്തിറങ്ങിയ സിനിമയുടെ പ്രൊമോഷൻ പോലും mammootty എന്ന് പറയുന്ന മനുഷ്യൻ വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ അത്രയ്ക്ക് കൃത്യമായിട്ടും തന്റെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട്, ആരോഗ്യം സംരക്ഷിച്ചാൽ മാത്രമാണ് ഇനിയും തനിക്ക് ചെയ്യാനുള്ള, ഈവൻ തരുൺമൂർത്തിയുമായിട്ട് പോലും ഒരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊമ്പ് കോർക്കാൻ പോകുന്നുണ്ട് നമ്മുടെ mammootty എന്നുള്ളതാണ്. തരുൺമൂർത്തി ഇപ്പൊ ഒരു പുതിയ സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മോഹൻലാലിന്റെ സിനിമയാണ്. ആ ഒരു സിനിമയ്ക്ക് മുമ്പ് തന്നെ ഒരുപക്ഷെ തരുൺമൂർത്തി തന്റെ ആദ്യത്തെ സിനിമ ഓപ്പറേഷൻ ജാവ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ mammootty ചോദിച്ചായിരുന്നു വാട്സപ്പിൽ, എടോ നമുക്കൊരു സിനിമ ചെയ്യേണ്ടത്. ഇതാണ് mammootty കേട്ടോ. ഏതൊരു പുതിയ സംവിധായകരെ കണ്ടു കഴിഞ്ഞാലും അവന്റെ കയ്യിൽ മരുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ mammookka എന്ന് പറയുന്ന മനുഷ്യൻ അവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കും, നിങ്ങളോടൊപ്പം സിനിമ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾക്കൊരു സിനിമ തയ്യാറാക്കി തരാൻ കഴിയുമോ എന്ന് അങ്ങോട്ട് ചോദിക്കാൻ ഒരു മടിയുമില്ലാത്ത മനുഷ്യനാണ്. അത് mammookka പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് അവസരം ചോദിക്കുന്ന പരിപാടി ഇപ്പോഴും നിർത്തിയിട്ടില്ല എന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അതൊന്നും വേണ്ട, പുതിയ ആളുകൾ mammoottyയുടെ പിന്നാലെ അങ്ങോട്ട് നടക്കുമ്പോഴാണ് പുത്തൻ സിനിമ എടുക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന സിനിമകൾ എടുക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവര് നല്ല സിനിമ എടുക്കാൻ അറിയാം എന്ന ബോധ്യത്തിൽ അങ്ങോട്ട് ചോദിക്കുന്നത്. അങ്ങനെ ഈ തരുൺ മൂർത്തിയോട് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ തരുൺ മൂർത്തി പറയുന്നത്. എന്തായാലും mammookka എന്ന് പറയുന്ന മനുഷ്യമായിട്ടുള്ള സിനിമ മാറ്റിവെച്ചിരിക്കുകയാണ് തരുൺ മൂർത്തി. അതിനു മുമ്പ് തന്നെ മോഹൻലാലുമായിട്ടുള്ള ഒരു സിനിമ അദ്ദേഹം ഇറക്കിയിരിക്കുന്നു. എന്തായാലും mammookkaയുമായിട്ട് തരുൺ മൂർത്തി ഒരു അതിഗംഭീര സിനിമയായിട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ അടുത്ത കാലത്ത് അഭിനയം ഒട്ടുമേ ഇല്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിരുന്ന മോഹൻലാലിനെ പിടിച്ചു കൊണ്ടുവന്ന അത് ഗംഭീരമായിട്ട് അഭിനയിപ്പിച്ച ഒരു സിനിമയായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ തുടരും എന്ന് പറയുന്ന ആ ഒരു സിനിമ. അതുകൊണ്ട് തന്നെ mammookkaയെ വെച്ചിട്ടും അതിനേക്കാൾ ഒരു വണ്ടർ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു mammookka, അങ്ങനെ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആ mammookkaയുടെ വാളിന് താഴെയാണ് ഒരു കുട്ടിയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് ഒരു ആരാധകൻ, ഏതോ ഒരു ആരാധകൻ കമന്റ് ഇടുന്നത്. എല്ലാവരും വിചാരിച്ചതുപോലെ mammookka പ്രതികരിക്കില്ല എന്നാ. പ്രതികരിച്ചില്ല കേട്ടോ. ആ കമന്റിന് ഒരു പ്രതികരണം ഉണ്ടായില്ല. പക്ഷേ ആ കമന്റ് ഇട്ടവന്റെ ഫോണിലേക്ക് കോള് വന്നു. ഇതാരാണ്, ഇതെവിടെയാണ്, ഈ കുഞ്ഞെവിടെയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള കോള് വന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹപൂർവം mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചികിത്സാ സഹായത്തിന് അയച്ച മെസ്സേജിന് മറുപടി വന്നില്ല എന്ന് മാത്രമല്ല, പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കോള് വരികയും ആ കുട്ടിക്ക്, ആ 3 വയസ്സുകാരിക്ക് പുതുജീവൻ നൽകുകയും ചെയ്തു. തൻ്റെ ഭീകരമായ അസുഖമാ ബാധിച്ച് കിടക്കുമ്പോൾ പോലും തൻ്റെ നാട്ടിലെ അല്ലെങ്കിൽ തൻ്റെ മലയാളിയായിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞിന്, ഒരു 3 വയസ്സുകാരി കുട്ടിക്ക് അസുഖമുണ്ടെന്നറിഞ്ഞപ്പോൾ അതിന് സഹായിക്കാൻ പോലും ഒരു മടിയും കാണിക്കാത്ത ഒരു നല്ല മനസ്സിന് ഉടമയാണ് അദ്ദേഹമെന്ന് ഇനി നമുക്കിപ്പോഴും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയല്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൂടി അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ തൻ്റെ അസുഖത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയണമെന്നുള്ള തോന്നലുണ്ടായി എന്നുള്ളത് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുക. അടുത്ത ദിവസം കാണാം. ബൈ.